Hello friends, welcome back to Sheri's world of taste and talents. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത് നമ്മൾ പെരുന്നാളിന് പോയ സ്ഥലമാണ്. നമ്മൾ പെരുന്നാളിന് പോയത് ഒമാനിലാണ്. ഒമാനിൽ മദ്ഹ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അങ്ങോട്ട് പോകാൻ നമുക്ക് പാസ്പോർട്ടോ അല്ലെങ്കിൽ വിസയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പോണ വഴിക്ക് ഉള്ള കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. പോണ വഴിക്ക് നമ്മൾ ആദ്യം കണ്ടത് ഇതേപോലത്തെ ഒരു നല്ല ഉയർന്ന മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ. പിന്നെ അറിയാലോ, പെരുന്നാൾ സമയത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് അതിലത്തെ വാട്ടർഫോൾസിൻ്റെ ഇത് എന്താണ് ഇത്തിരി ഇത് കുറവായിരുന്നു, വാട്ടർഫോൾസ് ഇത്തിരി കുറവായിരുന്നു. എന്നാൽ പോലും വെള്ളം അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് തന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ടൊരു കഫ്റ്റീരിയ, ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളിയുടെ ഒരു മതിലൊക്കെ ഉണ്ട്. ആ മതിലിൻ്റെ അപ്പുറത്തായിട്ട് പിന്നെ ടോയ്ലറ്റും സൗകര്യങ്ങളും ഉണ്ട്. അവിടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും മദ്ഹയിലൊരു ഒരു വാട്ടർ ഫ്ലോ ഉണ്ട്, അത് കാണാനാണ് നമ്മൾ ഈ പോണത്. നല്ല ചൂടാണ് കേട്ടോ. പെരുന്നാൾ, ഒന്നാം പെരുന്നാൾ ജൂൺ 16-ാം തീയതിയാണ് നമ്മൾ പോയത്. അപ്പോൾ പോണ വഴി നമുക്ക് ഒമാൻ എന്തായാലും കടക്കണം. പക്ഷെ അവിടെ പാസ്പോർട്ടും വിസയൊന്നും ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ പാസ്പോർട്ടും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും അത് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ പോയി. പോണ വഴിക്ക് കണ്ടോ അങ്ങനെ വെള്ളങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒമാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സിഗ്നലൊക്കെ മാറും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആ വെള്ളച്ചാട്ടമല്ല, വെള്ളത്തിൻ്റെ ഫ്ലോൻ്റെ വെള്ളമുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടമല്ല, ഇവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുക. ഒരു മലയുടെ അടിയിലായിട്ട് ഒരു വെള്ളത്തിൻ്റെ തടാകം പോലെ ഇങ്ങനെ നീണ്ട് കിടക്കുക, ചാല് പോലെ അതിൽ നല്ല, അതായത് ശരിക്കും മഴയുള്ള സമയത്തൊക്കെ അവിടെ ഫുള്ള് മുങ്ങിപ്പോയി, നല്ല വെള്ളമായിരുന്നു എന്നാണ് പറയണത്. എന്നാലും ഇത്രയും കഠിനമായ ചൂടിലും ഇവിടെ ഇത്ര വെള്ളമുണ്ട്. മുങ്ങിക്കുളിക്കാനൊന്നും പറ്റില്ല, പക്ഷെ കുട്ടികൾക്കും നമുക്കൊക്കെ ഒന്ന് പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ കുറേ റിസോർട്ട്, അത് ചെറിയ ചെറിയ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ അവിടെ ചെറിയ ചെറിയ റിസോർട്ട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുത്തിട്ട് ഇവിടെ താമസിക്കാം. അപ്പോൾ അതാണ് ഇവിടുത്തെ കാഴ്ച. അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ ഈ വെള്ളത്തിൻ്റെ നല്ല ക്ലിയർ വെള്ളമാണ്, ഒഴുക്കുള്ള വെള്ളമാണ്. അതുകൊണ്ട് കച്ചറയോ ചളിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും മുങ്ങായിരുന്നു. പക്ഷെ അവിടെ വേറൊരു സ്ഥലത്ത് കുറച്ചും കൂടി ആഴമുള്ള സ്ഥലമുണ്ട്. അവിടെ ആളുകൾ വന്നിട്ട് മുങ്ങി കുളിക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒമാനിൽ മദ്ഹ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ദുബായിൽ നിന്ന് അല്ല, ഷാർജയിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് മദ്ഹയിലോട്ട് എത്താൻ. അപ്പോൾ നിങ്ങളൊരു വൈകുന്നേരം ചൂടുള്ള സമയത്ത് പോയി 4 മണി 5 മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തിയാൽ മതി. എന്താ വെച്ചാൽ നല്ല ചൂടാണ് കേട്ടോ. ചുറ്റും മലകളായി നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ അവിടെ ഒരു ഫാമുണ്ട്. ഇപ്പോൾ ഈ മതിലിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങൾ കാണുന്നത് ഒരു ഫാമാണ്. അവിടെ നിറച്ച് ഫാമുകളാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കാശ്, അവിടെ അവിടുത്തെ പണിക്കാരുണ്ട്. ആ പണിക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു മാങ്ങയൊക്കെ കിട്ടും, കിലോന് 20 ദിർഹംസ്, ഖജൂറ് കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും. പക്ഷേ നമ്മളവിടുന്ന് ഒരു പിന്നെ ഇങ്ങനെ പെശകി പെശകി അവർ മാങ്ങ അപ്പം തന്നെ നമുക്ക് ആ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഫാം. അതാണ് ഫാം. അവിടെ കുറേ ഫാമുകളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അവർ പറഞ്ഞു മാങ്ങ വേണം പറഞ്ഞപ്പോൾ അവർ അപ്പം തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്നു. പക്ക ഓർഗാനിക് പച്ച മാങ്ങയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, 10 ദിർഹംസോ 15 ദിർഹംസോ കൊടുത്തിട്ട് അത് നമ്മൾ വാങ്ങി. എന്തായാലും ഇത്രയും ഓർഗാനിക് എവിടെയും കിട്ടാൻ പോണില്ലല്ലോ. അതുകൊണ്ട് മരുന്നിടാത്ത മാങ്ങയില്ല, അതുകൊണ്ട് അത് വാങ്ങി. അപ്പോൾ അവിടെ ദേശീയ അണ്ടൊക്കെ നാടൻ കോഴിമുട്ട കിട്ടുന്നവർ പറഞ്ഞു. അതൊന്നും നമ്മൾ വാങ്ങിച്ച് നല്ല പൈസ ഉണ്ട്. അതായത് അവിടെ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഇതിങ്ങനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അവിടുത്തെ ഓരോ റിസോർട്ട് പോലത്തെ സംഭവങ്ങളാണ്. ഒരു സ്റ്റേ, ഒരു മലയുടെ ചോട്ടിലൊരു സ്റ്റേ അത്ര. അപ്പോൾ ഇങ്ങോട്ട് ചെറിയ വണ്ടിയായാലും വലിയ വണ്ടിയായാലും ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ വെള്ളത്തിലൊക്കെ കളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഫാമിലോട്ടൊന്ന് കയറി. അപ്പോൾ ആസ് യൂഷ്വൽ അവിടെ കുറേ കജൂറുണ്ടാകും, ഇതുണ്ടായിരുന്നു, എന്താ പറയുക, മൈലാഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചില ആളുകൾ മലയാളികൾ വന്നിട്ടാണ് മൈലാഞ്ചി ഒട്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കജൂർ എന്ന് പറഞ്ഞാൽ നല്ല പഴുത്തിട്ടുള്ള ഒരു ഈ കളറിലായിട്ട് കജൂർ നിൽക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ അവിടെ കുറേ പ്രാണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ ഈ പോയത് ഇതിന് 6:30 മണിയൊക്കെ ആയിരുന്നു. അവിടെ എത്തുമ്പോൾ തന്നെ ലേറ്റായി. ലേറ്റായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 5:30 6 മണിയായിട്ടുണ്ടാവും. എത്തിയെങ്കിലും അരമണിക്കൂർ വെള്ളത്തിൽ കളിച്ച് അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കളിച്ച്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് സമയം നീണ്ടു നിൽക്കുകയാണല്ലോ. 7 മണിയായാലും ഫുള്ളായിട്ടാണ്ട് ഇരുട്ടാവുന്നില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലാതെ ചൂടത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒമാൻ സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ മദ്ഹ. പിന്നെ ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു പോകുമ്പോൾ. കയ്യിൽ പാസ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് വിസ വേണ്ടെങ്കിലും പാസ്പോർട്ടെങ്കിലും വേണമല്ലോ. പാസ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെക്ക് പോയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് റൂട്ട് ഒരു ഗൂഗിൾ മാപ്പിൽ നിന്നൊരു വഴി കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ പോയതാണ്. സോ അവിടെ ഞങ്ങൾ ഈ പോണ വഴിക്ക് ചെക്ക് പോസ്റ്റോ കാര്യങ്ങളോ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചാണ് പോയത്. കയറാൻ പറ്റുകയാണെങ്കിൽ കയറും, ഇല്ലെങ്കിൽ കയറണ്ട, തിരിച്ചു പോരാം എന്നുള്ള രീതിയിൽ ഒന്നാം പെരുന്നാളിനാണ് നമ്മൾ പോയത്. ഞാനും അനിയത്തിയുടെ ഫാമിലിയും പിന്നെ വേറൊരു അനിയനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതായത് ഒരു രസം, ഈ എപ്പോഴും മാൾസിൽ കറങ്ങലും അതും ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ നമുക്ക് ചൂടത്ത് നടക്കുള്ളൂ. അതുകൊണ്ട് ഒന്ന് പോയതാണ്. എങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ലോങ് ഡ്രൈവ് ആളൊഴിഞ്ഞ റോട്ടിലൂടെയൊക്കെ ഈ തിരക്കും ഭാഗത്തു നിന്നൊക്കെ പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ ആളൊഴിഞ്ഞ റോട്ടിൽ കൂടെയൊക്കെയുള്ള ഡ്രൈവിങ് ഒരു രസമുള്ള പരിപാടിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി പോകണം എന്നുള്ളവർക്ക് location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ മദ്ഹനെ കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. യുഎഇയിലുള്ളവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആവട്ടെ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.
നന്നായി.